തലേ രാത്രിയിൽ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, മതിയാക്കണം നബിയെ, അങ്ങയുടെ സുജൂദ് കാണുമ്പോ എനിക്ക് പേടിയാവുകയാണ്. അങ്ങനെ അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുന്ന സുജൂദാണ് ഹബീബിന്റേത്. വേദന വരുമ്പോ, വിഷമം വരുമ്പോ നിസ്കരിക്കണം പെങ്ങളെ. കുടുംബത്തിൽ പെട്ടെന്ന് ആപത്ത് വന്നാൽ ഒതുവെടുത്തിട്ട് നിസ്കാരത്തോടെ നിസ്കാരം തന്നെ. ഇതെല്ലാം തന്ന കാരുണ്യവാനായ അള്ളാഹു അത് കണ്ടിട്ട് നിനക്കത് മാറ്റിത്തരാൻ ഇറങ്ങി വരണം എന്റെ പ്രിയപ്പെട്ടവരെ. അതുപോലെയാണ് നിസ്കാരം എന്ന് പറയുന്നത്. മാത്രമല്ല, സ്വലാത്തു മുനാജാത്തു റബ്ബിൽ ആലമീൻ. നിസ്കാരം എന്നത് അള്ളാഹുമായിട്ടുള്ള അഭിമുഖമാണ്. ഒറ്റ കാര്യം കൂടി ദുഃഖത്തിന്റെ മരുന്നായി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് വരാം. ഒറ്റ കാര്യം കൂടി. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ പറഞ്ഞു ഖുർആൻ ഓതൽ. ഖുർആനിലെ ദുഃഖത്തിന് വേണ്ടി മാത്രം ഓതാനുള്ള കുറെ സൂറത്തുകൾ വേറെയുണ്ട്. സൂറത്തുൽ ദുഹ ദുഃഖം വന്നിരിക്കുന്നവർക്ക് ഓതാനുള്ള സൂറത്താണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്ലാമിന്റെ ശത്രുക്കൾ വല്ലാതെ പ്രയാസപ്പെടുത്തി മാനസിക വിഭ്രാന്തിയിലേക്ക് അള്ളാഹിന്റെ റസൂല് ആകാൻ പോയപ്പോ ഇറങ്ങിയ സൂറത്താണ് വല്ലുഹ എന്ന സൂറത്ത്. അപ്പൊ അത് നമുക്കും ദുഃഖം വരുമ്പോ അത് മാറാൻ വേണ്ടി ഓതാം. കച്ചവടം നടക്കാത്ത കടകളിൽ ഓതാം, മരക്കാറാജിയുടെ ബിസിനസ് സംരംഭത്തിലൊക്കെ ഓതാം, അതിലൊക്കെ ഓതാം. അത് വലിയ ഗുണം കിട്ടുന്ന കാര്യമാണ്. അള്ളാഹു അതിന്റെ എല്ലാ ഐശ്വര്യവും ഈ കച്ചവടക്കാർക്ക്, ഈ നാട്ടിലുള്ള ഈ സഹായിച്ച ബിസിനസ്സുകാർക്ക് കൊടുക്കട്ടെ. അപ്പൊ ഖുർആൻ ഓതണം. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തത് പറഞ്ഞു, പിന്നെ നിസ്കാരമാണ്. നിസ്കാരം കഴിഞ്ഞ നാലാമത്തത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്ന സംഭവമാണ്. യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങേക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലാൻ തീരുമാനിക്കുന്ന നബിയെ, മൂന്നിലൊന്നാക്കി രണ്ടിലൊന്നാക്കി. ആ സമയത്തൊക്കെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സമയക്കുറവ് കൊണ്ട് വിശദീകരിക്കുന്നില്ല. വൈന സിത്ത ഖൈറുൽ ലക, നീ അധികരിപ്പിച്ചാൽ അതിന്റെ ഖൈർ നിനക്കാണ്. സ്വലാത്ത് എത്ര അധികരിപ്പിക്കുന്നുവോ അതിന്റെ ഖൈർ നിനക്കാണ്. അവസാനം ആ പ്രിയപ്പെട്ട സ്വഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ ജീവിതം മുഴുവനും ഞാൻ സ്വലാത്ത് ചൊല്ലാൻ തീരുമാനിക്കുന്നു, എപ്പോഴും സ്വലാത്ത് തന്നെയാണ് എന്റെ ലക്ഷ്യമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദൻ തക്ഫാ ഹമ്മുക, ഈ സമയത്ത് നിന്റെ ദുഃഖം മാറാൻ അത് മതി, നിന്റെ ദുഃഖം മാറാൻ അത് മതി, നിന്റെ ദുഃഖം മാറാൻ അത് മതി. വേദനിക്കുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, സങ്കടപ്പെടുന്നവരെ, രോഗം കൊണ്ട് വലയുന്നവരെ, നൊമ്പരം അനുഭവിക്കുന്നവരെ, ആശ്വാസത്തിന്റെ തെളിനിലാവ് തെളിഞ്ഞു നിൽക്കുന്ന മദീനയുടെ തിരുമുറ്റത്തേക്ക് സ്വലാത്തിന്റെ പ്രവാഹം ഇങ്ങനെ ഒഴുക്കി വിട്ടുപോയാൽ ആ ദുഃഖത്തിനെ മാറ്റാൻ ആ സ്വലാത്തിന് കഴിയും എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മദീനത്തേക്ക് വേണ്ടി മാത്രം, ഒരു ദിവസത്തെ മദീന യാത്രക്ക് വേണ്ടി മാത്രം പോയ മദീനയിൽ രാത്രി ആ 365 ഗേറ്റിന്റെ അവിടെ ഇരുന്ന പച്ചക്കുബ്ബ ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റും. ഒരു സെക്യൂരിറ്റിയും വന്നാട്ടി കൊടുക്കൂല. കടത്തിണ്ണയിൽ അങ്ങനെ ഇരിക്കാം. മദീനയുടെ പച്ചക്കുബ്ബ നോക്കി നാല് മക്കളും മരണപ്പെട്ടു പോയ വാപ്പയും ഉമ്മയും എവിടെ ഉണ്ടായിരുന്നു? പ്രിയപ്പെട്ടവരെ, അവർ പ്രസവിച്ച നാല് മക്കളും മരിച്ചു പോയതാണ്. അള്ളാഹുവേ, 3 വയസ്സിനപ്പുറത്തേക്ക് ഒരു കുഞ്ഞിനെയും അവർക്ക് വളർത്താൻ കഴിഞ്ഞിട്ടില്ല. ഓരോ കുഞ്ഞിനും ജനിക്കുമ്പോൾ ഒരു അസുഖം വരികയാണ്. 6 മാസമാകുമ്പോ അത് വലിയ രോഗത്തിലേക്ക് എത്തുകയാണ്. 1 വയസ്സാകുമ്പോ വീണ്ടും ആ രോഗം വരികയാണ്. ഇനി അവർക്ക് പ്രസവിക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും കൂടി ഈത്തപ്പഴത്തിന്റെ ബിസിനസ്സുമായി മദീനത്ത് കൂടിയിരിക്കുകയാണ്. അവർ പറയുകയാ, നാട്ടിലൊന്നും സമാധാനമില്ല. ഓരോ ചോദ്യങ്ങളാണ്, ഓരോ കുറ്റപ്പെടുത്തലാണ്, ഓരോ പഴിചാരലാണ്. ആരും ആക്ഷേപിക്കാത്ത, ആരും പരിഹസിക്കാത്ത, ആരും കുറ്റപ്പെടുത്താത്ത, എപ്പോഴും വേദന വരാത്ത, നൊമ്പരം വരാത്ത ഒരു മണ്ണ് മദീന മാത്രമാണ്. അതുകൊണ്ട് ഉസ്താദേ, പെട്ടെന്ന് നെഞ്ചിലൊരു നീറ്റൽ വന്നാൽ ഞങ്ങൾ ഓടി വന്നിട്ട് ആ പച്ചക്കുപ്പയിലേക്ക് അങ്ങനെ നോക്കിയിരിക്കും ഉസ്താദേ. എല്ലാ നൊമ്പരവും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മണ്ണിൽ നിന്ന് മാറ്റാനുള്ള ഭാഗ്യം കൊടുത്തിട്ടുണ്ട്. ആ ഭാഗ്യം തന്നെയാണ് മദീനക്കുള്ളത്. എന്ത് രസമാണു നീ മദീന, എന്റെ നബി നിന്റെ ഉള്ളിൽ മദീന, നിന്നു ഞാനിന്ന് ദൂരെ നബീന, നിന്നു ഞാനിന്ന് ദൂരെ നബീന, ഒന്നിടാൻ യോഗ്യനാണോ മദീന. ശബ്ദമിടറി ബിലാലിൽ മദീന, ശക്തമാണോ പ്രണയം നബീന, എന്റെ നേരെ തുറക്കൂ നബീന, എന്റെ നേരെ തുറക്കൂ നബീന, എന്നെ കൂടി വിളിക്കൂ മദീന. എന്ത് രസമാണ് നീ എൻ മദീന. അല്ലാഹുവേ, എത്രയോ സഹാബത്തിന്റെ ദുഃഖം മാറിയ, എത്രയോ ആശിഖീങ്ങളുടെ ഹൃദയവേദന മാറ്റിക്കൊടുത്ത പച്ചക്കുബ്ബയാണ് ആ സ്വലാത്ത്. നിങ്ങളുടെ ദുഃഖം മാറാ, നിങ്ങളുടെ പ്രയാസം മാറാ, നിങ്ങളുടെ ദുഃഖം മാറാൻ ഒരു മരുന്നാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രയാസങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണേ അല്ലാഹ്. മനുഷ്യന്റെ മുറാദ് ഹാസിലാകാൻ ഒരു സഹോദരി സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ഒരുപാട് സ്വതക്ക വരുന്നുണ്ട്. അള്ളാഹുവേ, പടച്ചവനെ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് പേര് വീണ്ടും വീണ്ടും 6666, സുഹറ, സഫിയ, അങ്ങനെ ഒത്തിരി പേര്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചവനെ അതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാ ആവശ്യങ്ങളും അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ജമാഅത്ത് കമ്മിറ്റി മെമ്പർ മരക്കാർ ഹാജി 6666 രൂപ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുവേ സ്വീകരിക്കണേ റഹ്മാനെ. ആ പ്രിയപ്പെട്ടവർക്ക് എല്ലാ സംരംഭങ്ങളിലും നീ പുരോഗതി കൊടുക്കണേ അല്ലാ, റാഹത്ത് സന്തോഷം കൊടുക്കണേ പടച്ചോനെ. നാളെ ഇഷ്ക് മജ്‌ലിസ് അൻവർ അലി ഹുദവിയുടെ ഒരുപാട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രവും അതിന്റെ അവസരങ്ങളോട് ചേരുന്ന മനോഹരമായ പാട്ടും പിന്നെ നല്ല ശബ്ദമാണ്. ഉറുദു ഹിന്ദിയൊക്കെ അടിച്ച് പൊളിച്ച് തകർത്ത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരിക്കണം, കേട്ടിട്ട് പോകരുത്. 6666 കൊടുത്തിട്ട് പോകണം കേട്ടോ. അള്ളാഹു അതിനുള്ള തൗഫീഖ് തരട്ടെ. അത് നല്ലതാണ്. ഇവിടെ ഈ സദസ്സിലെ കാര്യങ്ങൾ നടക്കുക, ഇത്രയും മക്കൾ പഠിക്കണ്ടേ, ഒരു വർഷത്തെ ചെലവ് വലിയൊരു ചുമതലയല്ലേ അത്. അതെല്ലാം കൂടി നമ്മൾ ഈ ബിസിനസ്സുകാർ അവർ നടത്തട്ടെ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ ഇന്ന് പോകുമ്പോൾ തന്നെ പറയാത്തവര് ഇൻഷാ അല്ലാഹ് ആലോചിച്ചിട്ട് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് പറഞ്ഞ് സ്വലാത്തിന്റെയും ദിക്റിന്റെ വേദിയിലൊക്കെ ദുആ ചെയ്യിപ്പിച്ച് വലിയ റാഹത്തുണ്ടാക്കണം. അള്ളാഹു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വലിയ ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ട റഷീദ് ഫൈസി ഉസ്താദ് ഈ ഡേറ്റ് വാങ്ങിയിട്ട് കുറേ നാളായി. എനിക്കൊന്ന് ഏകദേശം 8, 9, 10 മാസം ഒരു വർഷത്തോളം അടുപ്പിച്ചായി. പിന്നെ അതിനുശേഷം പിന്നെ ഉസ്താദ് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും, മെസ്സേജ് അയക്കും, സ്ഥാപനത്തിന്റെ കാര്യം മറക്കരുതെന്ന് പറയും. അൽഹംദുലില്ലാഹ്, ഏതായാലും 2-3 ദിവസം മുമ്പ് വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ലൊക്കേഷനൊക്കെ അയച്ചു തന്ന് നമ്മുടെ സ്ഥാപനത്തിനോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നൊക്കെ പറഞ്ഞു. അൽഹംദുലില്ലാഹ്, അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. രോഗം മാറാനും മരിച്ച അനിയന്മാർക്ക് വേണ്ടി ദുആ ചെയ്യാനും. എത്രയാണത്? കുട്ടി ഹാജി എത്ര രൂപയാണത്? 6700 രൂപ പൈസ കൊടുത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അസുഖങ്ങൾ മാറ്റി കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ അനിയന്മാരുടെ ഖബറിലേക്ക് അള്ളാഹു ഇതിന്റെ മിസ്ല് സവാബ് എത്തിച്ചു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ പിന്നെ തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ സ്നേഹസാഗരം കാണാൻ വേണ്ടി വരണം. അവിടുത്തെ രോഗികളെ സഹായിക്കാനൊന്നുമല്ല, നിങ്ങൾ വന്ന് കണ്ട് നിങ്ങളെ സന്തോഷം, അവരെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ആരോ ഉള്ളതുപോലെ തോന്നുമല്ലോ. അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അവിടെ എല്ലാ മതങ്ങളും ഉണ്ട്, പിന്നെ എല്ലാ രോഗങ്ങളും ഉണ്ട്, പല പല പ്രയാസങ്ങൾ, ഡയാലിസിസ്, ക്യാൻസർ, കുഷ്ഠം, കാഴ്ചയില്ല, മാനസികം, അങ്ങനെ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, മക്കൾക്ക് വേണ്ടാതെ വലിച്ചെറിയപ്പെട്ടവരല്ലേ. അപ്പോ അത്തരം അവസ്ഥയിലൊന്നും അള്ളാഹു നമ്മളെ എത്തിക്കാതിരിക്കട്ടെ. ഞാൻ അങ്ങോട്ട് പോയിട്ട് കുറേ ദിവസമായി, പരിപാടിയുടെ യാത്രയും തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പൊ അവരുടെ ഭക്ഷണത്തിനും അവരുടെ വസ്ത്രത്തിനും ഒക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. പിന്നെ വണ്ടിയുടെ പിന്നെ ഡിക്കി തുറന്നാൽ മുഴുവൻ സ്നേഹസാരത്തിന്റെ സാധനങ്ങളാണ്. സ്ത്രീകൾക്ക് ഉപയോഗിക്കേണ്ട ഡൈപ്പർ ഉൾപ്പെടെ അതിനകത്തുണ്ട്. ഒരുപാടുണ്ട്, 100-200 സാധനങ്ങൾ. പിന്നെ തേയിലപ്പൊടി, അതുപോലെ തന്നെ അങ്ങനെ മാക്സി പോലും ഉണ്ട്. വലവൂര് ഒരു സഹോദരി സ്വന്തം കൈ കൊണ്ട് പിന്നെ ഉണ്ടാക്കിയെടുത്ത 10 മാക്സി രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ അവർക്കൊക്കെ അള്ളാഹു ഈ മജ്‌ലിസിന്റെ ദുആ കൊടുത്ത് വലിയ ഇസ്സത്ത് റാഹത്ത് അവർക്ക് കൊടുക്കട്ടെ. എല്ലാ സന്തോഷങ്ങളൊക്കെ ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. CH സെന്ററിന്റെ വൈസ് പ്രസിഡന്റ്, ഞാൻ വിചാരിച്ചു സ്നേഹസാരത്തിന് 1 ലക്ഷം രൂപ തരാമെന്ന് പറയായിരിക്കും എന്നെ വിളിച്ചത്. എന്താ ഒന്നോ പടച്ചോനെ. നമ്മുടെ ഈ പ്രദേശത്തുള്ള പിന്നെ ഒരു പ്രിയപ്പെട്ട വ്യക്തിക്ക് സഫാമോള് ചെറിയ കുട്ടിയാണ്, മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുകയാണ്. ഇതിന്റെ അടുത്താണ്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ശ്രദ്ധ ആ വിഷയത്തിൽ വെക്കണം. അതിങ്ങനെ നിങ്ങൾക്കിങ്ങനെ വിരലുകൊണ്ട് തട്ടി മാറ്റി പോകാനുള്ളൊരു വാർത്തയല്ല. ആർക്കൊക്കെയാണ് എന്തൊക്കെ ബുദ്ധിമുട്ട് അള്ളാഹു കൊടുക്കുന്നതെന്ന് പറയാൻ പറ്റൂല. നിലമ്പൂർ ഒരു ക്യാൻസർ രോഗിയായ കുഞ്ഞ് ഡോക്ടറോട് പറഞ്ഞത് അരയ്ക്ക് താഴേക്ക് മുറിച്ച് കളഞ്ഞാൽ എൻ്റെ വേദന മാറുന്നതാണ്. അത്രയും വേദന അനുഭവിച്ചിട്ടാണ്. 2-3 ദിവസം മുമ്പ് കണ്ട ക്യാൻസർ രോഗി മലദ്വാരത്തിലെ ക്യാൻസറാണ്. വയറ് കീറി മലം അവിടെ ഒരു ബാഗ് വെച്ചിട്ട് അതിലൂടെ പുറത്തെടുക്കുകയാണ്. എന്തോ ഒരവസ്ഥയാണെന്നറിയാം. അദ്ദേഹം പറയുന്നു, ഭാര്യയ്ക്ക് പോലും ഇപ്പൊ വെറുത്ത് തുടങ്ങിയെന്നാണ്. അതാണ് മനുഷ്യന്റെ അവസ്ഥ. രോഗം വന്നാൽ ഒറ്റയ്ക്കിരുന്നു പോയാൽ ഒന്നിനും കൊള്ളില്ല ആ മനുഷ്യൻ. ആരോഗ്യം പണം ഉണ്ടെങ്കിൽ കൂട്ടുകാരുണ്ട്, മിസ്സടിച്ചാൽ എടുത്തില്ലെങ്കിൽ പരാതി പറയാൻ ആളുണ്ട്, കൂടെ നിൽക്കാനും പൊട്ടിച്ചിരിക്കാൻ ആളുണ്ട്. ഒറ്റപ്പെട്ട് എവിടെയെങ്കിലും കിടക്കുമ്പോൾ ഒരു മനുഷ്യനുണ്ടാവില്ല. അള്ളാഹു മോളെ സഹായിക്കുന്നവർക്ക് മാരക രോഗത്തിൽ നിന്നുള്ള രക്ഷ അള്ളാഹു കൊടുക്കട്ടെ. 45 ലക്ഷം രൂപ ആവശ്യമാണ്. അപ്പോ അത് പിരിവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് സന്മനസ്സുള്ളവർ അതിലൊക്കെ സഹകരിക്കണം. അതെങ്ങനെയാണ് നടക്കുക? വാട്സപ്പ് ഗ്രൂപ്പിലൂടെയുള്ള പിരിവാണ്. എല്ലാ നിലയിലും ഉണ്ട്. നിങ്ങൾക്ക് ഇവിടുത്തെ അൽഹംദുലില്ലാ അതിന്റെ പിരിവ് ഏകദേശം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആ പൊന്നുമോൾക്ക് അതുകൊണ്ടൊരു ഗുണം അള്ളാഹു കൊടുത്തിട്ട് പൂർണ്ണ ആരോഗ്യത്തോടെ മടങ്ങി വരാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. പിന്നെ മാർച്ച് മാസത്തിൽ ഉംറയ്ക്ക് പോകുന്നുണ്ട്. ബുദ്ധിമുട്ടില്ലാതെ പോയി വരാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യാത്രയിലൊക്കെ വലിയ ഖബൂലിയത്തും ഖൈറും ഒക്കെ കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് പുരുഷന്മാരൊക്കെ ഒന്ന് എഴുന്നേറ്റ് മുമ്പിലോട്ട് വന്നാലേ കുറച്ചുകൂടെ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി, ലൈറ്റ് ഒരുപാടായിട്ട് നിങ്ങളൊന്ന് ആരെന്ന് അറിയാൻ പോയി. എല്ലാവരും വരും, എല്ലാവരും മുത്താലിങ്ങളെന്നാണ് എന്റെ ധാരണ. വരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കസേര എടുക്കണ്ട, നേരെ വന്നോളൂ. പെട്ടെന്ന് ഒരു 2-3 ഫാത്തിഹ ഓതി കുറച്ച് ദിക്ർ സലാത്തിൽ നമുക്ക് ദുആ ചെയ്യാം. പേടിക്കേണ്ടെന്നൊന്നുമില്ല, ബോംബൊന്നുമില്ല, ഒക്കെ വണ്ടി വെച്ചിട്ടാണ്. ധൈര്യമായിട്ട് വരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إلى حضرة نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحابه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.